Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീര ഭാരം സ്വിച്ചിട്ട പോലെ കുറയ്ക്കണോ? ഈ മൂന്ന് ആയൂർവേദ ഭക്ഷണങ്ങൾ കഴിക്കൂ. എന്തൊക്കെ ചെയ്തിട്ടും ചിലർക്ക് ശരീര ഭാരം കുറയ്ക്കാൻ കഴിയാറില്ല. ശരീര ഭാരം കുറയ്ക്കാൻ ആയുർവേദവും ചില വഴികൾ നിർദ്ദേശിക്കുന്നുണ്ട്. വീടുകളിൽ സുലഭമായ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീര ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ആയുർവേദം പറയുന്നു. അധിക ശരീര ഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും കലോറി എരിച്ചു കളയാൻ സഹായിക്കുകയും ചെയ്യുന്ന മൂന്ന് ഭക്ഷണങ്ങളിതാ. ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കും. ശരീരത്തിലെ അധിക കൊഴുപ്പ് നീക്കം ചെയ്ത് അമിതവണ്ണം നിയന്ത്രിക്കും. മഞ്ഞൾ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. അര ടീസ്പൂൺ തേനിനൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുക. ശരീര ഭാരം കുറയ്ക്കാൻ നെല്ലിക്കയും ഗുണം ചെയ്യും. വെറും വയറ്റിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു ടീസ്പൂൺ നെല്ലിക്ക ജ്യൂസിനൊപ്പം തേൻ ചേർത്ത് കഴിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.